നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 3 വർഷത്തേക്ക് യുവാക്കളെ സൈനികരായി ചേരാൻ അനുവദിക്കുന്ന പ്രതിരോധ സേനയുടെ ചെലവും പ്രായപരിധിയും കുറയ്ക്കുന്നതിനുമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരിഷ്കാരത്തിന്റെ ഭാഗമായി ഉണ്ടായതാണ് അഗ്നിപഥ് പദ്ധതി. പ്രതിരോധ മേഖലയിൽ ചെലവ് കുറയ്ക്കാനുള്ള സർക്കാരിന്റെ കുറുക്കുവഴിയാണ് ഈ പദ്ധതി എന്നായിരുന്നു അന്ന് ഉയർന്നു വന്നിരുന്ന വിമർശനം. സൈന്യത്തിന്റെ പ്രൊഫഷണലിസം നശിപ്പിക്കുന്ന പദ്ധതിയാണിതെന്ന് പറഞ്ഞുകൊണ്ട് മുൻ സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം വിമർശനവുമായി മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കൊല്ലപ്പെട്ട സൈനികരുടെ കുടുംബങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങളുടെ സ്വഭാവത്തിലും പരിധിയിലും വിവേചനമുണ്ടെന്ന് ആരോപിച്ച് കോൺഗ്രസ് നേതാവും എംപിയുമായ രാഹുൽ ഗാന്ധിയും മുന്നോട്ട് വന്നിരിക്കുകയാണ്. അഗ്നിപഥ് പദ്ധതിക്കെതിരെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കത്തയച്ചിട്ടുണ്ട്. ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണിതെന്നും ഇന്ത്യയുടെ സായുധ സേനയുടെ പരമോന്നത കമാൻഡർ ആയതിനാൽ വിഷയത്തിൽ രാഷ്ട്രപതി ഇടപെടണമെന്നുമാണ് കത്തിൽ രാഹുൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്ന അഗ്നിവീരന്മാർക്ക് നീതി നൽകണമെന്ന അഭ്യർത്ഥനയോടെയാണ് താൻ കത്തെഴുതുന്നതെന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിട്ടുണ്ട്. സാധാരണ സൈനികരെ അപേക്ഷിച്ച് കൊല്ലപ്പെട്ട അഗ്നിവീരന്മാരുടെ കുടുംബങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങളുടെ സ്വഭാവത്തിലും വ്യാപ്തിയിലുമുള്ള വിവേചനം രാഷ്ട്രപതിയുടെ അടിയന്തര ശ്രദ്ധ അർഹിക്കുന്ന കാര്യമാണ്. മാതൃരാജ്യത്തിനായി ഏറ്റവും ഉയർന്ന ത്യാഗം ചെയ്യുന്ന ഏതൊരു സൈനികനും ലഭിക്കുന്ന അതേ ആനുകൂല്യങ്ങൾ അഗ്നിവീരന്മാർക്കും ലഭിക്കണമെന്ന് ഉറപ്പുവരുത്തി ജീവൻ ത്യജിച്ച അഗ്നിവീർ സൈനികർക്ക് നീതി നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും രാഹുൽ കത്തിൽ പറയുന്നു. 2022-ൽ മോദി സർക്കാർ അവതരിപ്പിച്ച അഗ്നിപഥ് പദ്ധതി പ്രകാരം 4 വർഷത്തെ കരാർ വ്യവസ്ഥയിലാണ് സേനകളിലേക്ക് യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നത്. എന്നാൽ 4 വർഷ സേവനത്തിന് ശേഷം 75% പേരെ പിരിച്ചുവിടും. ഇവർക്ക് സാധാരണഗതിയിൽ സൈനികർക്ക് നൽകി വരുന്ന പല ആനുകൂല്യങ്ങളും നിഷേധിക്കപ്പെടുന്നു എന്ന് കാണിച്ച് രാജ്യവ്യാപകമായി പ്രതിഷേധമാണ് മുൻപ് ഉയർന്നത്. ചെലവ് കുറയ്ക്കാനുള്ള സർക്കാരിന്റെ നീക്കമോ പ്രതിരോധ മേഖലയിൽ ചെലവ് കുറയ്ക്കാനുള്ള സർക്കാരിന്റെ കുറുക്കുവഴിയായിരുന്നു ഈ പദ്ധതി എന്നതിൽ ഒരു സംശയവുമില്ല. കുറഞ്ഞ വേതനത്തിന് കുറഞ്ഞ കാലത്തേക്ക് ആളുകളെ എടുത്ത് സേവനം അവസാനിപ്പിക്കും. പിരിഞ്ഞു പോകുമ്പോൾ ഇവർക്ക് നിശ്ചിത തുക നൽകുക മാത്രമാണ് ചെയ്യുന്നത്. പെൻഷനോ പൂർവ്വ സൈനികർക്ക് ലഭിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങളോ ഇല്ല. ഓരോ വർഷവും ഇങ്ങനെ സൈന്യത്തിലേക്ക് താൽക്കാലിക സർവീസുകാരെ എടുത്ത് സാമ്പത്തിക ലാഭമുണ്ടാക്കാനാണ് സർക്കാർ പരിപാടി എന്നാണ് അവർ ആരോപിക്കുന്നത്. കേന്ദ്ര സർക്കാർ നടപ്പാക്കാൻ അനുമതി നൽകിയ അഗ്നിപഥ് പദ്ധതിക്കെതിരെ രാജ്യവ്യാപക പ്രതിഷേധമാണ് ഉയർന്നിരുന്നത്. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ ഇതിനെതിരെ രാഹുൽ ഗാന്ധിയും രംഗത്തെത്തിയിട്ടുള്ളത്.